ഇപ്പൊ വരൂട്ടോ. ഇവിടെ ഇരുന്നിട്ടേ ഒരു സമാധാനവും കിട്ടാഞ്ഞിട്ട് പുറത്തേ കൂടെ ഒന്ന് പോയതാ. എന്താ കാട്ടണേ, പാവം. അല്ലേ താത്ത, ഇക്കാക്ക എന്റെ കാര്യം വല്ലതും പറയലുണ്ടോ? പിന്നെ ഇതെന്ത് ചോദ്യാ പൂമോളെ? പിന്നെ പറയാതൊക്കോ? ഈ ജോല ആകെ ഒരു പെങ്ങളല്ലേ, അന്റെ കാര്യമില്ലാതെ പിന്നെ ആരെ കാര്യം ഇവിടെ പറയണേ? ഇത് ഒരു ഭാഗം ചോദിക്കാനുള്ള വരവ് തന്നെയാണ്. ഇതിനെ തന്നെ അങ്ങോട്ട് കെട്ടിയെടുത്തതല്ലേ. ഓലെ വിളിച്ച് പറയും ചെയ്തു. എന്നാലും തന്തയും തള്ളിയും മരിച്ചിട്ടേ 6 മാസം തികയാനൊഴിവില്ല ഓൾക്ക് ഒരു ഭാഗം. ഇതുവരെ കൊടുത്ത തേങ്ങയും മാങ്ങയും ചാക്ക് കണക്കിന് കിട്ടിക്കൊണ്ടുപോയി. ഇനി എനിക്ക് തേങ്ങ പോയിട്ട് തേങ്ങ കഷ്ണം പോലും തരൂലടി. ഇനി എങ്ങനെ ഭരിക്കാന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇക്കാക്ക എന്താ ആലോചിക്കണേ? ഞാനേ ഇക്കാക്കാൻ എന്താ കാണാത്തെന്ന് ആലോചിക്കുന്നേ. ഇജിപ്പോ കൊറേ നേരായില്ലേ വന്നിട്ട്, അനക്കിപ്പോ കുട്ടികൾ വരുമ്പത്തിന് പോണ്ടല്ലേ? ആ വരുന്നുണ്ട് തോന്നണേ.
ആ എവിടെ പൂമോള്? ആ ഇജ്ജ് കൊറേ നേരം പൂമോള് വന്നിട്ട്?
ആ ഞാൻ കൊറച്ചേരായി കാക്ക. ഇവിടെ വന്നേ.
എന്താടി?
ഇവിടുന്ന് വന്നേ.
എന്താടി? ഞാൻ ആ പെണ്ണിനോടൊന്ന് മുണ്ടട്ടെ.
മുണ്ടലും പറയലൊക്കെ ആകാം. ഓള് ഗൾഫിൽ നിന്ന് വന്നതൊന്നല്ലല്ലോ. ഓളെ സഹതാപം കണ്ടാണ്ട് അതിനെ വികാരം നിക്കണ്ട നിങ്ങള്. ഓളെ പഠിച്ച കള്ളത്തിയാണ്, എന്തൊക്കെ കൊണ്ട് കുറ്റം പറയാൻ വന്നതാണ് ഓള്. അറിയങ്ങക്ക്?
ഇജ്ജ് എന്തൊക്കെയാണ് ഈ പറയണത്? ഓള് ഞമ്മളെ കാണാൻ വന്നാലേ?
ഓ കാണാൻ വന്നത് ഓളെ മുതലിനൊരു തീരുമാനം ഉണ്ടാക്കാൻ വന്നത് തന്നെയാണ്. അല്ലെങ്കിൽ ഓള് ഈ നേരത്തെ വരണ്ട വല്ല കാര്യമുണ്ടോ? ഓ ഇക്കാക്കാനെ കാണാൻ വന്നത് ഒരു ഇക്കാക്ക സ്നേഹം. നിങ്ങളെ സൂക്ഷിച്ചും കണ്ടു നിന്നോളി, അല്ലെങ്കിൽ പറയും നിങ്ങൾക്ക് കാര്യം.
എന്തൊക്കെ താത്ത നിങ്ങൾ ഇക്കാക്കാനോട് പറഞ്ഞു കൊടുക്കണത്? ഞാൻ വന്നത് എന്തിനാ നിങ്ങൾ കരുതിക്കണത്? ഇജിപ്പ എന്തേ കാട്ടിക്കണത്? റൂമിന്റെ വാതിൽക്കൽ വന്ന് ഒളിഞ്ഞു വന്ന് നിക്കേ ഞങ്ങൾ വർത്താനം പറഞ്ഞ കേക്കാന്? അതങ്ങനെയല്ല, നിങ്ങൾ ഇക്കാക്കാനോട് എന്നെ പറ്റി പറഞ്ഞിട്ടപ്പോ ഞാൻ വന്ന് നോക്കിയതാ. ആ, എന്തൊക്കെയായാലും ഇജ്ജ് കാട്ടിയത് മോശമായി പോയി. ഇക്കാക്ക, ഞാൻ ഇവിടെ വന്നത് ഇവിടുന്നൊന്നും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല. നമ്മളെ ഉപ്പയും അല്ലേ നമ്മളിട്ട് പോയിട്ടുള്ളൂ. നമ്മളെ ഉപ്പയും ഉറങ്ങണ മണ്ണ് ഇവിടെ തന്നെയല്ലേ. എന്റെ ഇക്കാക്കാനെ കാണാതൊക്കെ എനിക്ക് പറ്റുമോ? എനിക്കിവിടെ വരാതെക്കാൻ പറ്റുമോ? ഇത്താത്ത എന്തൊക്കെയാ തെറ്റിദ്ധരിച്ചതാ. എനിക്ക് ഇവിടുന്ന് ഒന്നും വേണ്ട. ഇടയ്ക്ക് വന്ന് ഇക്കാക്കാനൊന്ന് കാണാൻ പറ്റിയാൽ മാത്രം മതി. ഞാൻ ഇറങ്ങണ്. കണ്ടില്ലോണ അഭിനയം?
നിർത്തടി. ഇജ്ജ് എന്താടി മനസ്സിലാക്കിക്കണ്? അനക്ക് എന്തിന്റെ സൂക്കടാടി? ഇജ്ജ് കണ്ടില്ലോളെ സ്നേഹം? അനക്കൊക്കെടി അന്റെ പേരെ ചെല്ലുമ്പളേ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവണം. അപ്പളേ ഓൾ അനുഭവിച്ച എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുള്ളൂ. കഷ്ടം.